മൂന്നാം ഭാവത്തിലെ ഗുണദോഷ ഫലങ്ങൾ. സൂര്യൻ മൂന്നാം ഭാവത്തിൽ നിന്നാൽ സ്ഥാനമാന അർത്ഥലാഭം, ശത്രുവിനാശം, ആരോഗ്യം മുതലായവ. ചന്ദ്രൻ മൂന്നിൽ നിന്നാൽ നാരീസംഭോഗം, വസ്ത്രധനാദിലാഭം, ദേഹസൗഖ്യം, ബുദ്ധിവികാസം, കാര്യജയം മുതലായവ. ചൊവ്വ മൂന്നിൽ നിന്നാൽ ധനലാഭം, സുബ്രഹ്മണ്യപ്രസാദം, ശത്രുമർദ്ദനം മുതലായവ. ബുധൻ മൂന്നിൽ നിന്നാൽ രാജാവിങ്കൽ നിന്നും ശത്രുക്കളിൽ നിന്നും ഭയം. വ്യാഴം മൂന്നാം ഭാവത്തിൽ നിന്നാൽ സ്ഥാനഭ്രംശം, കാര്യവിഘ്നം മുതലായവ. ശുക്രൻ മൂന്നാം ഭാവത്തിൽ നിന്നാൽ നാനാവിധ ലാഭം, അഭിഷ്ടകാര്യസാധ്യം, ആരോഗ്യം. ശനി മൂന്നാം ഭാവത്തിൽ നിന്നാൽ കാര്യവിഘ്നം, മനോദുഃഖം മുതലായവ.